നമ്മൾ മരിച്ചു കഴിഞ്ഞുള്ള ജീവിതത്തെക്കുറിച്ച് നമ്മൾ തീർച്ചയായിട്ടും വളരെയധികം പ്രാധാന്യം കൊടുക്കണം. ഒരു പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിൽ നിങ്ങൾക്കൊരു കല്യാണത്തിന് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബ്യൂട്ടീഷ്യൻ അടുത്ത് പോവുകയല്ലേ, അല്ലേ? നിങ്ങൾ എന്തൊക്കെ ചെയ്യും, അല്ലേ? എന്തൊക്കെയാണ് നിങ്ങൾ അവിടെ ചെയ്യുന്നത് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. എങ്കിലും വളരെയധികം പൈസയും സമയവും ചെലവഴിക്കും. എന്തിനാണ്? ആ മനുഷ്യൻ നിങ്ങൾ പോകുന്ന ആ സമൂഹത്തിൽ, ആ കൂട്ടായ്മയിൽ നിങ്ങളെ കാണുവാൻ നല്ല വ്യക്തിയായിരിക്കണം, അല്ലേ? So you want to be looking good when you go, അല്ലേ? അതിനുവേണ്ടി നിങ്ങൾ വളരെയധികം നിങ്ങളുടെ ശരീരം, അല്ലേ, അതിനുവേണ്ടി നിങ്ങൾ വളരെയധികം മോടി പിടിപ്പിക്കും. ഓക്കെ, എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടല്ലോ. We take so much time and effort and money to beautify the body, to be presentable to man, അല്ലേ? മനുഷ്യരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ നല്ല ഒരു ഭംഗിയുള്ള ഒരു വ്യക്തിയാകുവാൻ വേണ്ടി നമ്മൾ എന്തുമാത്രം ചില പൈസയും ചെലവഴിക്കുന്നുണ്ട്. നമ്മൾ എപ്പോഴും ആലോചിക്കുന്നുണ്ടോ, എപ്പോഴെങ്കിലും ആലോചിക്കുന്നുണ്ടോ, ആ ദൈവത്തിൻ്റെ മുമ്പിൽ ഞാൻ പ്രത്യക്ഷപ്പെടുമ്പോൾ എനിക്ക് സ്വീകാര്യമായത് ആയിരിക്കണമെന്ന് നമ്മൾ എത്ര ചെലവഴിക്കുന്നുണ്ടോ? We are not thinking about how we would look when we present ourselves before God. നമ്മൾ മനുഷ്യരുടെ ഇടയിൽ പോകുമ്പോൾ തീർച്ചയായിട്ടും ഇന്ന് ആണുങ്ങളും ബ്യൂട്ടീഷ്യൻ അടുത്ത് പോകുന്നവർക്ക് കേൾക്കുന്നുണ്ട്, ആണുങ്ങളും പല മാനിക്യൂർ പെഡിക്യൂർ ഒക്കെ ചെയ്യുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട്. അതൊക്കെ അവരുടേത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ നമ്മളുടെ ശരീരത്തിനെ മാത്രമല്ല ഭംഗിയാക്കേണ്ടത്, അതിനേക്കാൾ നശിച്ചു പോകുന്ന ശരീരത്തിനേക്കാൾ ഉപരി നമ്മളുടെ ആത്മാവിനെ നമ്മൾ ദൈവത്തിന് സ്വീകാര്യമുള്ളതാക്കണം. It is so important. കാരണം മനുഷ്യൻ്റെ അംഗീകാരമല്ല നമ്മൾ തേടേണ്ടത്, നമ്മൾ ദൈവത്തിൻ്റെ അംഗീകാരമാണ്. മനുഷ്യൻ്റെ മുമ്പിൽ എത്ര എന്നാ സ്വീകാര്യമല്ലാത്ത ഒരു not A beautiful object അല്ലെങ്കിൽ പോലും നമ്മൾ ദൈവത്തിൻ്റെ മുമ്പിൽ പോകുമ്പോൾ ദൈവം നമ്മളുടെ ഔട്ട്വേർഡ്, നമ്മുടെ ശരീരത്തിൻ്റെ ഭംഗിയല്ല നോക്കുന്നത്, അതിനുപരി നമ്മുടെ ഹൃദയത്തിൻ്റെ ഭംഗിയാണ് നോക്കുന്നത്. ആ എന്തുമാത്രം നമ്മുടെ ഹൃദയം ആ രക്ഷകനായ യേശു നമ്മൾ സമർപ്പിച്ചിട്ടുണ്ടെന്നാണ് നോക്കുന്നത്. കാരണം നമുക്കറിയാം, ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നമ്മൾ ഈ ലോകത്തിൽ യേശുവിനെ നമ്മൾ നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ പിതാവായി ദൈവത്തിൻ്റെ സന്നിധി വരുമ്പോൾ യേശു ക്രിസ്തു നമ്മളെയും തള്ളിപ്പറയും. ദൈവം സ്നേഹമാണ്, തീർച്ചയായിട്ടും ദൈവം സ്നേഹമാണ്. പക്ഷേ ആ സ്നേഹമാകുന്ന ദൈവത്തെ നമ്മൾ ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ നിഷേധിച്ച് തള്ളി പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, ശിക്ഷയിലേക്ക് മാത്രമേ പോകാൻ പറ്റുകയുള്ളൂ. കാരണം ദൈവം നീതിമാനുമാണ്. He is a just and the justifier of those who have faith. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ എന്തുമാത്രം നമ്മൾ സമയം നമ്മളുടെ ശരീരത്തിന് വേണ്ടി ചെലവഴിക്കുന്നുവോ, അത് നശിച്ചു പോകുന്ന ശരീരത്തിന് ചെലവഴിക്കുന്നുവോ, അതിനേക്കാൾ വളരെയധികം സമയം നമ്മൾ തീർച്ചയായിട്ടും ശാശ്വതമായ ആ ആത്മാവിന് വേണ്ടി, ആത്മാവിൻ്റെ ക്ഷേമത്തിന് വേണ്ടി നമ്മൾ ചെലവഴിക്കണം. പിന്നെ നമുക്കറിയാം, നമ്മൾ ദൈവത്തിൻ്റെ വചനം മത്തായിയുടെ സുവിശേഷം 6-ാമത്തെ അധ്യായം 19-ാമത്തെ വചനം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എങ്ങനത്തെ നിധികളാണ് ശേഖരിക്കണമെന്ന് വായിച്ചേ.
ഭൂമിയിൽ നിക്ഷേപം കരുതി വെക്കരുത്, തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും, കള്ളന്മാർ തുരന്നു മോഷ്ടിക്കും.
ആ ആ ആ
എന്നാൽ സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കരുതി വെക്കുക, അവിടെ തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കുകയില്ല, കള്ളന്മാർ മോഷ്ടിക്കുകയുമില്ല.
ആ ആ
നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും.
അപ്പം നമ്മൾ മനസ്സിലാക്കണം, നമ്മളുടെ ആ എന്നാ ഒരു തരത്തിൽ പറയുന്നത് നമ്മൾ ധനികനാണ് എന്ന് പറയുന്നത് നമ്മളുടെ ആത്മീയ തലത്തിലുള്ള ധനമാണ്, അല്ലാതെ ഈ ഭൗതിക തലത്തിലുള്ള ധനമല്ല. ഒരുവൻ ധനികനാണ്. നമുക്കറിയാം, വെളിപാട് പുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ, ഞാൻ പറയുന്നുണ്ട് ഞാൻ ധനികനാണ്, പക്ഷേ ദൈവം പറയുന്നത് നീ നഗ്നനും നീ ദരിദ്രനുമാണെന്നുള്ളത്. അപ്പോൾ ദൈവത്തിൻ്റെ അസസ്മെൻറ്റ് മനുഷ്യരുടെ അസസ്മെൻറ്റ് പോലെയല്ല. അപ്പോൾ നമ്മൾ ശേഖരിച്ച, നമ്മൾ what we must hold on to is eternal riches. അത് നമ്മൾ മനസ്സിലാക്കണം. കാരണം ആ പിശാച് വരുന്നത് എന്താണ്? എൻ്റെ അതെല്ലാം നശിപ്പിക്കുവാൻ വേണ്ടിയാണ്, എൻ്റെ നിത്യത നശിപ്പിക്കുവാൻ വേണ്ടിയാണ്. അതുകൊണ്ട് യോഹന്നാന്റെ സുവിശേഷം 10-ാമത്തെ അധ്യായം 10-ാമത്തെ വചനം പറയുന്നത് എന്താണ്? അവൻ വരുന്നത് കക്കുവാനും കൊല്ലുവാനും നശിപ്പിക്കുവാൻ വേണ്ടിയാണ്. പക്ഷേ യേശു ക്രിസ്തു വന്നിരിക്കുന്നത് എന്തിനാണ്? എനിക്ക് ജീവൻ തരുവാനും ആ ജീവൻ സമൃദ്ധമായി തരുവാൻ. He's come to give me life and life in all its abundance. അപ്പോൾ യേശു ക്രിസ്തു ജീവൻ തരികയാണെങ്കിൽ ആ ജീവിതത്തിന് അവസാനമുണ്ടോ? ഇല്ല. It goes on and on. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ മത്തായിയുടെ സുവിശേഷം നമുക്കറിയാം, നേരത്തെ പങ്കുവെച്ച പോലെ 16:26 പറയുന്നുണ്ട്, what does it profit a man? ഒരുവൻ അവൻ ഈ ലോകം മുഴുവൻ നേടിയാലും അവൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്ത് പ്രയോജനം? കാരണം ദൈവം അത് ചോദിക്കുന്നതിൻ്റെ കാരണമുണ്ട്. അവൻ്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ എന്ത് പ്രയോജനം? ഒന്ന്, അവൻ ആ നിത്യത മുഴുവൻ എവിടെയായിരിക്കും? പിശാചിൻ്റെ കൂടെയും പിശാചിനും അവൻ്റെ ദൂതന്മാരുടെ കൂടെ ആയിരിക്കും, ദൈവത്തിൻ്റെ കൂടെ ആകുന്നതിന് പകരം. അത് മാത്രമല്ല, നമ്മൾക്കറിയാം ആ ഒരാത്മാവിന് വേണ്ടി ദൈവം കൊടുത്ത വില എന്താണെന്നുള്ളത്. എന്താണ് വില? നമുക്കറിയാം 1 പത്രോസ് 1-ാമത്തെ അധ്യായം 18-19 വചനങ്ങൾ പറയുന്നുണ്ട് ദൈവം കൊടുത്ത വില എന്താണെന്നുള്ളത്. ഒന്ന് വായിച്ചേ.
പിതാക്കന്മാരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ച വ്യർത്ഥമായ ജീവിത രീതിയിൽ നിന്ന് നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടത് നശ്വരമായ വെള്ളിയോ സ്വർണമോ കൊണ്ടല്ല എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേതുപോലുള്ള ക്രിസ്തുവിൻ്റെ അമൂല്യ രക്തം കൊണ്ടത്രേ.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം ദൈവം കൊടുത്ത വില. ഒന്ന്, ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും അനുസരിച്ച് ഞാൻ ദൈവത്തിൻ്റെ കൂടെയാണ് നിത്യത ചെലവഴിക്കേണ്ടത്. അതുമാത്രമല്ല, അതിനു വേണ്ടി ആ അവസരം ഒരുക്കുവാൻ വേണ്ടി ദൈവം കൊടുത്ത വില എന്താണെന്നുള്ളതും കൂടെ നോക്കുമ്പോൾ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്, what does it profit a man if he gains the whole world but suffers the loss of his own soul?